പാലിൽ എന്തു ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യപ്രദം? പഞ്ചസാര, മഞ്ഞൾ, ബൂസ്റ്റ്, ഹോർലിക്സ്. ഉത്തരം മഞ്ഞൾ. വേനൽക്കാലത്ത് ഏതു കളർ ഡ്രസ്സാണ് ധരിക്കാൻ പാടില്ലാത്തത്? ചുവപ്പ്, വെളുപ്പ്, നീല, കറുപ്പ്. ഉത്തരം കറുപ്പ്. ദിവസവും കഴിച്ചാൽ പ്രതിരോധശേഷി കൂടാൻ സഹായിക്കുന്ന ഭക്ഷണം? പഞ്ചസാര, മഞ്ഞൾ, ഉപ്പ്, ഹോർലിക്സ്. ഉത്തരം മഞ്ഞൾ. ഏതു കളർ ബ്രാ ധരിക്കുന്നതാണ് കൂടുതലും സ്തനാർബുദത്തിന് കാരണമാകുന്നത്? ചുവപ്പ്, വെളുപ്പ്, നീല, കറുപ്പ്. ഉത്തരം കറുപ്പ്. സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏത്? ചുവപ്പ്, വെളുപ്പ്, നീല, കറുപ്പ്. ഉത്തരം ചുവപ്പ്. വീട്ടിൻറെ ഉള്ളിൽ പൂച്ച പ്രസവിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? കടബാധ്യത, ഐശ്വര്യം, ഭാഗ്യം, അസുഖം. ഉത്തരം ഭാഗ്യം. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം ഏത്? ചുവപ്പ്, വെളുപ്പ്, നീല, കറുപ്പ്. ഉത്തരം വെളുപ്പ്. ഏറ്റവും കൂടുതൽ പ്രകാശമയമായ ഗ്രഹം ഏത്? ഭൂമി, ശുക്രൻ, യുറാനസ്, ബുധൻ. ഉത്തരം ശുക്രൻ.